Welcome dear friends. ഇന്ന് സാരി കളക്ഷൻസാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ സാരിയാണ്. നാഷണൽ ഫ്ലാഗിൻ്റെ കളേഴ്സിൽ വരുന്ന ഒരു സാരി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരി കളക്ഷനാണ്. കോറ ഓർഗാൻസയാണ് മെറ്റീരിയൽ വരുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിലൊരു ബ്രോക്കേഡ് വർക്കാണ് ബോർഡേഴ്സിലും അതുപോലെ ബോഡി പാർട്ടിലും ബ്രോക്കേഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡി പാർട്ടിൽ ഓൾ ത്രൂ ഒരു സെറി ലൈൻസും വരുന്നുണ്ട്. 699 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ചിനോനിൽ വരുന്ന ഒരു സാരിയാണ്. ചിനോനാണ് മെറ്റീരിയൽ വരുന്നത്. ചിനോനിൽ വരുന്നൊരു സർക്കാൻ വർക്ക് ചെയ്തൊരു ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സർക്കാൻ സ്റ്റോൺ വർക്കാണ് സാരിയുടെ ബോർഡേഴ്സിലും ബ്ലൗസിലും ചെയ്തിരിക്കുന്നത്. സർക്കാൻ സ്റ്റോൺസ് ഉപയോഗിച്ചിട്ടുള്ള വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് ബോർഡർ സാരിയിലും അതുപോലെ തന്നെ ബ്ലൗസിലും വരുന്നത്. നല്ല വെയർ ചെയ്യുമ്പോൾ നല്ല ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ വരുന്ന എല്ലാ സാരീസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഇന്നത്തെ ഈ വീഡിയോയിൽ വരുന്ന സാരീസിനൊന്നും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. നല്ലൊരു Chinon മെറ്റീരിയലിൽ വരുന്ന ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സർക്കാൻ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കും ചെയ്തിട്ടുള്ള ഈ സാരീസിൻ്റെ പ്രൈസ് 1099 മാത്രമാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. 7 ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Navy blue, teal blue, red, bottle green, rani pink, ഇങ്ങനെ 7 കളേഴ്സിൽ ഇത് അവൈലബിളായിട്ട് വരുന്നുണ്ട്. വെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റിൽ വരുന്നൊരു വൈറ്റ് കളർ സാരിയാണ്. ഒരു വൈറ്റ് കളറിൽ വരുന്ന ലിനനാണ് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ലിനൻ മെറ്റീരിയലിൽ വരുന്ന വൈറ്റ് കളർ ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 0.80 സെൻറ്റിമീറ്ററാണ് ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. സാരി വരുന്നത് 5.5 മീറ്ററാണ്. ബ്ലൗസ് വരുന്നത് 80 സെൻറ്റിമീറ്ററാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് പെയിൻറ്റ് ചെയ്ത ഒരു ബ്ലൗസിൽ ലിനൻ മെറ്റീരിയൽ ഹാൻഡ് പെയിൻറ്റാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ, നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് പെയിൻറ്റ് ചെയ്തതായതുകൊണ്ട് നല്ല ഭംഗിയാണ് ഇതിൻ്റെ പെയിൻറ്റ്, ഇതിൻ്റെ വർക്ക് കാണാനായിട്ട്. സാരീസിൽ നല്ല കട്ട് വർക്ക് ബോർഡറും ബോർഡറിൽ എംബ്രോയ്ഡറി ചെയ്ത ഒരു ലേസ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബോർഡറുമാണ് വരുന്നത്. 699 രൂപ മാത്രമാണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്, പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മൈസൂർ സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. മൈസൂർ സിൽക്ക് എന്ന് പറഞ്ഞാൽ സെമി മൈസൂർ സിൽക്കിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്മൂത്ത് ആൻഡ് നല്ലൊരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത്. അതിൽ ബോർഡേഴ്സിൽ നല്ല സെറി വർക്കാണ് ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഗോൾഡൻ സെറി വർക്കാണ് വരുന്നത്. പല്ലുവിലും ഇതുപോലെ രണ്ട് സെറി വർക്ക് ചെയ്തിട്ടുണ്ട്. പല്ലുവിലും കാര്യം വർക്കൊന്നും വരുന്നില്ല. രണ്ടിങ്ങനെ രണ്ട് വീതിയിലുള്ള രണ്ട് സെറി ലൈൻസ് പാസ് ചെയ്യുന്നുണ്ട് പല്ലു പാട്ടിലായിട്ട്. വേറെ എക്സ്ട്രാ വർക്കൊന്നും വരുന്നില്ല. 799 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസും ഒരു പ്ലെയിൻ ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്ലൗസ് ഒരു ഇതുപോലെ തന്നെ സെയിം കളർ ടോണിൽ പ്ലെയിനായിട്ടാണ് വരുന്നത്. അപ്പോൾ 799 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിലാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് കിട്ടുന്നത്. ഇതിൻ്റെ ഒരു 14-15 കളേഴ്സ് അവൈലബിൾ ആണ്.